പുഴ മുതൽ പുഴ വരെ എന്ന സിനിമയും മലബാർ കലാപവും പിന്നെ വാരിയം കുന്നനും. ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ ശക്തമായ ചെറുത്തുനിൽപ്പുകൾക്ക് ചുക്കാൻ പിടിച്ച പോരാളി എന്ന് ഇസ്ലാമിസ്റ്റുകൾ വാഴ്ത്തിപ്പാടുന്ന വാരിയം കുന്നത്ത് അഹമ്മദ് ഹാജിയുടെയും മലബാർ കലാപത്തിൻ്റെയും പിന്നിലെ യഥാർത്ഥ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് രാമസിംഹൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ ഇപ്പോൾ ശക്തമായ ചർച്ചകൾക്കും ഒപ്പം വിവാദങ്ങൾക്കും കളമൊരുക്കിയിരിക്കുകയാണ്. ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിച്ച് മുമ്പ് അലി അക്ബർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാമസിംഹൻ തൻ്റെ പുതിയ സിനിമ പ്രഖ്യാപിച്ച നാൾ മുതൽ റിലീസിംഗ് വരെ കടുത്ത പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. തുർക്കിയിലെ ഖലീഫയെ നിർവീര്യമാക്കിയ ബ്രിട്ടനോട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്നത് അടങ്ങാത്ത പകയായിരുന്നു. ഖലീഫയ്ക്ക് വേണ്ടി ഖിലാഫത്ത് എന്നൊരു പ്രസ്ഥാനമുണ്ടാക്കി സ്വാതന്ത്ര്യ സമരമാണെന്ന് സാക്ഷാൽ ഗാന്ധിജിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി സമരം ചെയ്യുന്നുവെന്ന വ്യാജേന തുർക്കി ഖലീഫയ്ക്ക് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് മലബാർ കലാപമായി മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ വ്യാപിച്ച കലാപത്തിൽ ആയിരക്കണക്കിന് നിരപരാധികളായ ഹൈന്ദവരും നൂറുകണക്കിന് ക്രൈസ്തവരും വാരിയം കുന്നന്റെ നേതൃത്വത്തിലുള്ള ഇസ്ലാം കലാപകാരികളുടെ കൊലവാളിന് ഇരയായി മരിച്ചു വീണു. ഖിലാഫത്തിലും സ്വാതന്ത്ര്യ സമരത്തിലും എതിരാളികൾ ബ്രിട്ടീഷുകാരായതുകൊണ്ട് ഇന്നും മിക്കവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മലബാർ കലാപം സ്വാതന്ത്ര്യ സമര പോരാട്ടമായിരുന്നു എന്നാണ്. ആ കാര്യമാണ് രാമസിംഹൻ തൻ്റെ സിനിമയിലൂടെ തിരുത്തി പറയുന്നത്. മാപ്പിള ലഹളയെ അവലംബിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മമ്മൂട്ടിയെ നായകനാക്കി I V Sasi സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് എന്ന സിനിമ കൂടാതെ ഈ വിഷയത്തിൽ പി ടി കുഞ്ഞുമുഹമ്മദും ഇബ്രാഹിം വേങ്ങരയും ആഷിഖ് അബുവും രാമസിംഹനുമടക്കം നാല് സംവിധായകരുടെ നാല് സിനിമകളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. അതിൽ രാമസിംഹൻ്റേതൊഴിച്ച് ഉള്ള മറ്റു മൂന്ന് സിനിമകളിലെ തിരക്കഥകളിലും വാരിയം കുന്നനെ സ്വാതന്ത്ര്യ സമര നായകൻ എന്ന നിലയിൽ അവതരിപ്പിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വന്നത്. പക്ഷേ രാമസിംഹൻ മാത്രം ചരിത്രത്തോട് നീതി പുലർത്തിക്കൊണ്ട് വാരിയം കുന്നനെ പ്രതിനായകനാക്കി അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇതറിഞ്ഞ് കുപിതരായ ഇസ്ലാമിസ്റ്റുകളിൽ നിന്ന് കടുത്ത വെല്ലുവിളികളും ഭീഷണികളുമാണ് രാമസിംഹൻ നേരിട്ടത്. അവരോട് ചേർന്ന് ഈ സിനിമ ഒരിക്കലും റിലീസ് ചെയ്യാതിരിക്കാൻ പിണറായി സർക്കാരും തങ്ങളാൽ ആവും വിധം പരിശ്രമിച്ചു. എന്തിന്, സെൻസർ ബോർഡ് പോലും ആ ചിത്രത്തിൽ കത്രിക വെച്ചു. പിന്നീട് നടന്ന നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ഹൈക്കോടതിക്ക് സെൻസർ ബോർഡിനെ തിരുത്തേണ്ടിയും വന്നു.
ഒടുവിൽ പ്രധാനമന്ത്രിയുടെ കൂടെ അനുമതി നേടിയതിനു ശേഷമാണ് രാമസിംഹന് ഈ സിനിമ പുറത്തിറക്കാനായത്. പുറത്തിറങ്ങിയപ്പോഴാകട്ടെ കേരളത്തിലുടനീളം വ്യാപകമായി പോസ്റ്ററുകൾ വലിച്ചു കീറി ഇസ്ലാമിസ്റ്റുകൾ ആ സിനിമയോടുള്ള കലിപ്പ് തീർക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപവുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിച്ചും സർക്കാർ രേഖകളുടെ അടിസ്ഥാനത്തിലും തയ്യാറാക്കിയ പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരുക്കിയ തിരക്കഥയുടെ ദൃശ്യ ആവിഷ്കാരം തന്നെയാണ് പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ. വാരിയംകുന്നത്ത് അഹമ്മദ് ആരായിരുന്നുവെന്നും മാപ്പിള ലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത ഈ കലാപകാരിയെയും കൂട്ടുകാരെയും ഭയന്ന് ഹിന്ദുക്കൾ മാത്രമല്ല മലബാറിലെ ക്രൈസ്തവരും പലായനം ചെയ്യേണ്ടി വന്നതിൻ്റെ ചരിത്രം കെ മാധവൻ നായരുടെയും ഹിച്ച് കോക്കിൻസിൻ്റെയും ഡോക്ടർ മനോജ് ബ്രൈറ്റിൻ്റെയും കുമാരനാശാന്റെയുമൊക്കെ കൃതികളിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. മലബാർ കലാപത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ആയുധധാരികളായ ഒരു കൂട്ടം ലഹളക്കാർ കൊടക്കലിൽ എത്തി ഒരു ചായക്കടയുടെ വരാന്തയിൽ കിടന്നുറങ്ങുകയായിരുന്ന ജേക്കബ്, ഐസക് എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തുകയും യേശുമിത്രൻ എന്ന അധ്യാപകനെയും അയാളുടെ കുടുംബത്തെയും ആക്രമിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് യേശുമിത്രൻ മരിക്കുകയും അവിടുത്തെ ക്രൈസ്തവ ഭവനങ്ങൾ ആ തീവ്രവാദികൾ കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു അത്രേ. എന്നാൽ കമ്പനി പട്ടാളം വരുമെന്ന് കേട്ടപ്പോൾ ആ തീവ്രവാദികൾ പലായനം ചെയ്തു. തീവ്രവാദികളുടെ ആക്രമണം ഭയന്ന് കൊടക്കലിലെ നിരവധി ക്രിസ്ത്യാനികൾ നാടുവിട്ടെന്നും നാടുവിടാതിരുന്ന ക്രൈസ്തവരായ അനേകം പുരുഷന്മാരെ വെട്ടിക്കൊല്ലുകയും അവരുടെ സ്ത്രീകളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി ഇസ്ലാമിലേക്ക് മതം മാറ്റുകയും ചെയ്തുവെന്നാണ് മാധവൻ നായർ തൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ ക്രൂരമായ നരഹത്യയെ വക്രീകരിച്ച് ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റാൻ ഔദ്യോഗിക തലങ്ങളിൽ തന്നെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് കേരളത്തിലെ മതേതര സമൂഹത്തെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. അടുത്ത കാലത്ത് പോപ്പുലർ ഫ്രണ്ടുകാർ ശത്രുക്കൾക്കെതിരെ കലാപ ആഹ്വാനത്തോടെ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്നത്. മലബാർ കലാപത്തിൻ്റെ ലക്ഷ്യം വാസ്തവത്തിൽ എന്തായിരുന്നുവെന്ന് തിരിച്ചറിയാൻ ഈ മുദ്രാവാക്യം മാത്രം ധാരാളം മതി. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യം വെച്ച ആ മുദ്രാവാക്യത്തിൻ്റെ മറ്റൊരു ലേറ്റസ്റ്റ് വേർഷനാണ് ആലപ്പുഴയിൽ കേട്ട അരിയും മലരും കുന്തിരിക്കവും വാങ്ങിവെച്ചോ എന്ന മുദ്രാവാക്യവും. എന്തായാലും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് വാരിയംകുന്നൻ യഥാർത്ഥത്തിൽ ആരായിരുന്നുവെന്ന് മലയാളികളെ ബോധ്യപ്പെടുത്താൻ അശ്രാന്ത പരിശ്രമം നടത്തി പുഴ മുതൽ പുഴ വരെ എന്ന ചിത്രം പ്രേക്ഷകന്റെ മുന്നിൽ എത്തിച്ച രാമസിംഹൻ എന്ന പഴയ അലി അക്ബറിന് അഭിനന്ദനങ്ങൾ.